ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ ഇന്നിതാ മക്രോണിയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. ഞാൻ എൻ്റെ രീതിയിലുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇത് നിങ്ങളും വീഡിയോ മുഴുവൻ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാനിതാ മക്രോണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ചിന്. അപ്പോൾ അത് തിളക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ തിളക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു സ്പൂൺ ഓയിൽ ഒഴിക്കുക കേട്ടോ. മക്രോണി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ അത് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് മക്രോണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം തിളച്ചൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലോണം വെന്ത് കാണുമ്പോൾ അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഒന്ന് മൂടി വെക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ വെള്ളത്തിലിട്ട് അപ്പം തന്നെ. എന്നിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിതാ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ മൂടി വെച്ചതിന് ശേഷം നമുക്ക് വേവാനുള്ള സമയം കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് വേവ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ അപ്പോഴേക്ക് വെന്ത്. അപ്പം ഞാനിതാ വെള്ളം പോണ ഒരു ഓട്ടപാത്രം ഉണ്ടല്ലോ, നമ്മൾ അരിയൊക്കെ ഊറ്റി വെക്കുന്ന അങ്ങനത്തെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ മേലെ നമ്മൾ സാധാ പച്ചവെള്ളം ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നാൽ തമ്മിൽ ഒട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചിട്ടോ. അപ്പോൾ അത് നല്ല ചൂടായിട്ട് അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി ഒരു അതിൻ്റെ പച്ചപ്പൊന്ന് മാറുന്ന വരെ ഇളക്കിയിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരു പച്ചമുളകാണ് കേട്ടോ വട്ടത്തിലരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അര കിലോനെ ഉണ്ടാവുള്ളൂ കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചതാണ്. അത് നന്നായിട്ട് കഴുകി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ ഇതാ കഴുകി വെച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാട്ടോ ഞാനാക്കിയത്. മക്രോണീൻ്റെ കൂടെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചിക്കന് അതിലൊന്നും ചേർക്കണ്ട, നമുക്ക് ഇത്തിരി ഉപ്പ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒരു പച്ചമുളക് അത് വാടിയതിന് ശേഷം ഈ കഴുകി വെച്ച ചെറിയ കഷ്ണങ്ങളാക്കിയ ചിക്കനും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി വേവിക്കുക കേട്ടോ. അപ്പോൾ അത് നല്ലോണം വെന്ത് പകുതി ആകുമ്പോൾ ഒരു വെള്ള കളറിലായി വരും കേട്ടോ. അത് വരെ അത് വേവിക്കണം കേട്ടോ. വെന്തിക്കണമെന്ന് നോക്കണം കേട്ടോ ഇടയ്ക്ക്.
അതാണ് അതിൻ്റെ ഒരു പാകം കേട്ടോ. നല്ലോണം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൽ ചിക്കൻ്റെ വെള്ളമൊക്കെ അതിലേക്ക് ഇറങ്ങി വരും. കുഴപ്പമില്ല, എന്നാലും അത് വറ്റി റെഡിയായി എണ്ണ തെളിയുന്ന വരെ വേവിക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരിക്കലെങ്കിലും ഉണ്ടാ ഇങ്ങനെയാണ് ഉണ്ടാക്കലെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഇതൊരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്, എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യട്ടെ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. പിന്നെ നമ്മളെ സബ്സ്ക്രൈബർ ഇത് കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ച എല്ലാ സബ്സ്ക്രൈബർക്കും ഒരുപാട് നന്ദിയുണ്ട്. സബ്സ്ക്രൈബറൊക്കെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ കാണാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ കാണണം. നമ്മളിതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇത് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇതാ നല്ലോണം വെന്തൊരു വെള്ള കളറിലായിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് വേറൊരു പാന് വെച്ചിട്ട് അതിൽ ഞാൻ മസാല റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ചിക്കന് നല്ലോണം വെന്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഇതാ മുളകും പൊടി ഇട്ട് കുറച്ച് എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടോ. കുറച്ച് മതി കേട്ടോ മുളകും പൊടി. ഞാൻ മക്കൾക്കൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ട് എരിവ് തീരെ ഇല്ല കേട്ടോ, കുറച്ചിട്ടിട്ടുള്ളൂ, ഒരു ടേസ്റ്റിന് മാത്രം കേട്ടോ. അപ്പം ഞാൻ മക്രോണിയൊക്കെ ഇട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാന്, ഒരു പാത്രം ചെമ്പ് ഒരു ചെറിയൊരു വട്ടപ്പാത്രം കേട്ടോ, അത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് സവാള വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഈ പാത്രമാണ്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വാടട്ടെ. അപ്പോൾ നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കതിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. വീണ്ടും ഒരു പച്ചമുളകാണ്, നേരത്തെ ഞാൻ ചിക്കൻ പൊരിച്ചപ്പോൾ ഒരു പച്ചമുളക് ഇട്ടിരുന്നു. അപ്പോൾ ഇതാ വീണ്ടും ഇതിലേക്കൊരു പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളകാണ്, അത് ചെറുതാണ് കേട്ടോ. അപ്പോൾ അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പുറത്ത് ഇതാ ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. ആ മുളകും പൊടി ഇട്ട് തീ കുറച്ച് വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട് അതിൻ്റെ ഇടയിൽ കേട്ടോ. രണ്ട് ഗ്യാ അടുപ്പിലും വെച്ച് കൊടുത്തേക്കാണ് ഇതാ. അപ്പോൾ നല്ലോണം വെന്തതിന് ശേഷം ഞാൻ രണ്ട് സ്പൂണ് ടൊമാറ്റോ സോസാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചത്. ചിക്കന് വെന്ത് നല്ലോണം നല്ലൊരു കളറായതിൻ്റെ വൈറ്റ് കളറായതിന് ശേഷം ഞാൻ അതിൽ ഒരു കാ കാ ടീസ്പൂൺ, ചെറിയ സ്പൂണാണ്, അതിൽ ഇത്തിരി സ്പൂണിൽ മുളകും പൊടി ഇട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷമാണ് പിന്നെ രണ്ട് സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചത് കേട്ടോ. അത് ഒഴിച്ചതിന് ശേഷം നമുക്ക് സോയാ സോസ് ഒഴിക്കണം. സോയാ സോസൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി കാരം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഉള്ളി പച്ചമുളക് നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ സോയാ സോസ് ഒരു മൂന്ന് സ്പൂണ് സോയാ സോസ് കേട്ടോ. അതും ചെറിയ സ്പൂണാണ്. ഞാൻ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന സ്പൂണാട്ടോ അളവും കാര്യങ്ങളൊക്കെ പറയണത്. ഓരോരുത്തർക്കും ഓരോ ഇതാ. അപ്പം ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കണ ആ സ്പൂണിനാണ്, ചെറിയൊരു സ്പൂണാണ്.
അപ്പോൾ അതാ സോയാ സോസ് ഇട്ട് ഇളക്കി നല്ലോണം മിക്സ് ചെയ്തിന് കേട്ടോ. ഈ ചിക്കൻ ഇങ്ങനെ വെച്ചപ്പോൾ തന്നെ കുട്ടികളിതാ ഓരോ കഷ്ണം എടുത്ത് കൊണ്ടുപോയി തിന്നൽ തുടങ്ങിന് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ സവാള നല്ലോണം വാടിയതിന് ശേഷം അതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കുകയാണ്. മക്രോണി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ്റെ മിക്സ് അതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ രാത്രിയിലാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കി കേട്ടോ. ഇതാവുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കലും കഴിയും, തിന്നാനും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ചിക്കൻ ഇങ്ങനെ കണ്ടപ്പം തന്നെ മക്കൾ നല്ലോണം എടുത്ത് തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഇതാ അതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എൻ്റെ ചെമ്പ് ഇതാ ചെറിയ പാത്രമായി പോയിട്ടോ, ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ മറ്റുള്ള പാത്രമൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് വലുപ്പമുള്ള പാത്രമാണ്. അപ്പോൾ എടുക്കാൻ കഴിയാഞ്ഞിട്ട് ഞാൻ അവിടെ തന്നെ വെച്ച്. പിന്നെ അത് മിക്സ് ചെയ്ത് അപ്പം തന്നെ കഴിക്കുമല്ലോ, അവിടെ എടുത്തേക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ പിന്നെ അതന്നെ മതിയെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് കാണാം. എൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതാട്ടോ, ഇനി ഞാൻ നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.